വാടാ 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 ഞങ്ങളെ മോൻ. സന്തോഷത്തില് മോൻ ജയിച്ചു വരും. ഞങ്ങളെയൊക്കെ മോൻ നോക്കണം, കാണണം കേട്ടാ. നീ ജയിക്കും. പൊന്നമ്മയാ പറഞ്ഞ പൊന്നമ്മ.
നമസ്കാരം. സുരേഷ് ഗോപി എന്ന വലിയ മനുഷ്യൻ ജനപ്രിയനാകുന്നത് അദ്ദേഹം രാഷ്ട്രീയമോ മറ്റോ നോക്കാതെ എല്ലാവരെയും മനുഷ്യരായി കാണുന്നു എന്ന കാരണത്താലാണ്. ഇത്തവണ തൃശൂരിൽ NDA സ്ഥാനാർത്ഥിയായി അദ്ദേഹം മത്സരിക്കുമ്പോൾ, മുൻവർഷം അദ്ദേഹം തൃശൂരിൽ നിന്ന് മത്സരിച്ച് ജയിക്കാതിരുന്നപ്പോൾ പോലും പറഞ്ഞ വാക്ക് പാലിച്ച കാര്യം ഇന്ന് ജനങ്ങൾ ഓർക്കും. ഏറ്റവും വലിയ ഉദാഹരണമാണ് ശക്തൻ മാർക്കറ്റ്. അവിടെ എത്ര രൂപയാണോ അദ്ദേഹം വികസനത്തിനായി നൽകും എന്ന് പറഞ്ഞത്, ആ തുക അദ്ദേഹം നൽകുകയും ചെയ്തു. ഇതാണ് യഥാർത്ഥത്തിൽ ഒരു ജനനായകൻ ചെയ്യുന്ന കാര്യം. വാക്ക് നൽകുക മാത്രമല്ല, അത് പാലിക്കുകയും ചെയ്യും. ഇവിടെ ഇതാ അദ്ദേഹത്തിനോട് ജനങ്ങൾക്കുള്ള ഒരു ജനപ്രീതിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരമ്മ എത്ര സ്നേഹത്തോടു കൂടിയാണ് അദ്ദേഹത്തെ ആശീർവദിക്കുന്നതെന്നും മോൻ തന്നെ ജയിക്കണമെന്ന് പറയുന്നതും നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം.
വാടാ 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 ഞങ്ങളെ മോൻ. സന്തോഷത്തില് മോൻ ജയിച്ചു വരും. ഞങ്ങളെയൊക്കെ മോൻ നോക്കണം, കാണണം കേട്ടാ. നീ ജയിക്കും. പൊന്നമ്മയാ പറഞ്ഞ പൊന്നമ്മ.
അതെ, ഇത്തവണ തൃശൂർ സുരേഷ് ഗോപിക്കുള്ളത് തന്നെയാണെന്ന് ജനങ്ങൾ ഉറപ്പിക്കുകയാണ്. കാരണം അവർക്ക് വേണ്ടത് അഴിമതിയിൽ മുങ്ങി നിൽക്കുന്ന ഒരു നേതാവിനെയല്ല, മറിച്ച് നാടിനായി, നാട്ടുകാർക്കായി, ജനക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന ഒരു യഥാർത്ഥ നേതാവിനെയാണ്. Web desk Tatwamayi News.
വാടാ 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 ഞങ്ങളെ മോൻ. സന്തോഷത്തില് മോൻ ജയിച്ചു വരും. ഞങ്ങളെയൊക്കെ മോൻ നോക്കണം, കാണണം കേട്ടാ. നീ ജയിക്കും. പൊന്നമ്മയാ പറഞ്ഞ പൊന്നമ്മ.